കല്യാണ ഓഡിറ്റോറിയാന്ന് വിചാരിച്ച് എത്തിപ്പെട്ടതോ ഒരു മെഡിക്കൽ ക്യാമ്പിൽ. മോന്റെ കല്യാണത്തിന് നിങ്ങളല്ലേ?
അതെ, ഏതായാലും എത്തിപ്പെട്ട വലിയ സന്തോഷം കേട്ടോ.
ഞാൻ ഒന്നിനും എത്തല്ല, ശനിയാഴ്ച അല്ല എന്തിനു ഞാൻ എത്തും. അതാണ്.
ഒരു സംഭവം.
അല്ല അല്ല, കുടുംബ ബന്ധങ്ങളൊക്കെ അല്ലേ ഒന്ന്.
ആ, ഏതായാലും അൽഹംദുലില്ലാ. ഏതായാലും ഇതിൽ കൂടിയതൊക്കെ വലിയ സന്തോഷം.
അല്ല, ഇവിടെ പിന്നെ നല്ല നല്ല അല്ലേ, പിന്നെ ഏറ്റവും ആക്റ്റീവ് ആവാൻ പറ്റിയൊരു ദിവസമാണ് അല്ലേ?
പക്ഷെ അവന് സുഖമില്ലാന്നുള്ളത് വേറെ കാര്യം.
എന്ത് സുഖമില്ല?
ചെറുക്കന് സുഖമല്ലല്ലേ?
പക്ഷെ അതൊന്നും എന്റെ ശരീരത്തിൽ കാണുന്നില്ല. അല്ലെങ്കിൽ സന്തോഷം തന്നെ ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് ആണ്. വളരെ സജീവാണല്ലേ?
ഓ, സജീവായിട്ട് പോണ്. മെമ്പറെ കൂടെ.
മെമ്പർ പൗരപ്രമുഖൻ അല്ലേ?
മെമ്പർ സജീവായിട്ടുണ്ട്.
മെമ്പർ പിന്നെ ഏത് കല്യാണത്തിനും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ മെമ്പറായിട്ട് നിങ്ങൾക്ക് തടി കൂടിയില്ലല്ലോ അല്ലേ?
ഫുഡ് കൺട്രോളാ, ഫുഡ് കൺട്രോളാ.
അതാണ് അതിന്റെ ഒരു രഹസ്യമാണ്. നാസിർക്കായി ഇങ്ങനെ എപ്പോഴും ചെറുപ്പമായി നിൽക്കുകയല്ലേ എപ്പോഴും. ഇബ്രാഹിക്കായിന്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അപ്പാടൻകണ്ടിയിലെ രണ്ടാമത്തെ കല്യാണം അല്ലേ?
അതെ.
കുടുംബ സംഗമത്തിന് മുമ്പുള്ള ആവേശം.
അതെ അതെ, കുടുംബസംഗമം ഏപ്രിൽ 30-നാട്ടോ.
ഏപ്രിൽ 30-ന് അല്ലേ?
ഏപ്രിൽ 30-ന്. അതിന് ബുധനാഴ്ച 14-ാം തീയതി ഒരു മീറ്റിംഗ് ഉണ്ട്. ഈ ഇവിടെ വെച്ചിട്ട് ഒറുങ്ങര, അല്ല, ഒറുങ്ങര ഗഫൂറിന്റെ വീട്ടിൽ വെച്ചിട്ട്.
CS സെന്ററില്. ആ ആ ഓ ഓ
അപ്പൊ എല്ലാവരും പങ്കെടുക്കണം ഇത് മീറ്റിങ്ങിന്.
മീറ്റിങ്ങിന് വരില്ലല്ലോ, സംഗമത്തിന് ഇൻഷാ അല്ലാ.
ആ, ഇൻഷാ അള്ളാ.
വന്നതല്ലോ, ഞാൻ എത്രയോ നേരമായി വന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരിക വീണ്ടും രണ്ടാമത്.
അവിടെ
നമ്മളെ ആപ്പാടൻകണ്ടി തറവാടിന്റെ അഭിമാനമാണ് മൂസക്കായി അല്ലേ?
Yes.
Glamour ഒഴിവാക്കിയിട്ടുള്ള പരിപാടി ഇല്ലല്ലേ?
Yes, that is what I want.
ഏതായാലും സംഗമത്തിന് വേണ്ടി ഒരുങ്ങാണ് നിങ്ങളല്ലേ?
ഇൻഷാ അല്ലാ. വടകണ്ടി സംഗമത്തിന് ഇനി എന്നാ വരുന്നപ്പോ പല്ലൊക്കെ എടുത്താൽ പല്ലൊന്ന് പുതിയ വെക്കണമെന്നുള്ള അതാ അങ്ങോട്ട് നോക്കാത്തത്.
നിങ്ങളന്ന് നിങ്ങളെ പല്ലെടുത്തോ? ആ, അതാണ്. അപ്പൊ പല്ലെടുത്താലും മാസ്ക് വെക്കാന്ന് താൻ കുറച്ച് വൈകിയോന്ന്.
എനിക്ക് വൈകിയ നിസ്കരിച്ചു പോരാ.
ആ, അതാ നിങ്ങളെ ഇവിടുന്ന് കാണാനായല്ലോ.
അതെ.
ഞങ്ങളടുത്ത് വരണോ വിചാരിച്ചിട്ടില്ല. അപ്പൊ ഏതായാലും ഇവിടുന്ന്.
അത് വലിയ വന്നാല് കുറച്ച് കൂടുതൽ എടുത്താൽ
ആ, ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു. നിങ്ങൾ കഴിച്ചില്ല ഭക്ഷണം?
ഓ, അത്
നേരത്തെ എത്തിക്കില്ലേ?
ഇല്ല, അന്നേരത്തെ ഞാൻ കുറച്ച് വയ്യാതെ.
ആ, എന്തായാലും കല്യാണ വീട്ടിൽ നിങ്ങൾ നമ്മളെ സംഗമോട് ഉഷാറായിട്ട് നടക്കാം.
ഉഷാറായിട്ട് നടക്കട്ടെ.
നിങ്ങളെ പാട്ടുണ്ടാവുന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
പാട്ടോ പ്രസംഗം.
ആ, പ്രസംഗം നിങ്ങളത്.
ആ.
ഭക്ഷണമൊക്കെ ഗംഭീരം അല്ലേ?
പൈസ കണ്ടില്ല.
പൈസ ആ ആ. അല്ല, നമ്മളെ മുതലാളി നമ്മ ഹോസ്പിറ്റലിൽ വന്നപ്പോ കണ്ടില്ലേ?
ഞങ്ങള് കല്യാണം കൊണ്ട് ഇങ്ങോട്ട് പോകുന്നു.
അപ്പൊ നിങ്ങളാരെവിടെ വന്നു?
നമ്മളെ നാട്ടിൽ, നമ്മളെ കൂടെ പഠിച്ച നമ്മളെ കല്യാണം.
ആ, അങ്ങനെ അങ്ങനെ. ആരാ? ഉപ്പ അല്ലേ? ആ. ഏതായാലും നമ്മളെ മുതലാളിന്റെ ഉപ്പാനെ ഇപ്പഴാ കാണുന്നത്. അല്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയ മൂപ്പരെ കണ്ടില്ല.
ഞങ്ങളെ കല്യാണത്തിന് ഒരുമിച്ച് ഇങ്ങോട്ട് പോകുന്നു. ഞങ്ങള് പെട്ടെന്ന്
അത് ഈ കല്യാണത്തിന് വരാൻ നമുക്ക് ഒരുമിച്ച് വന്നാൽ മതിയല്ലോ. നിങ്ങളെ ഭക്ഷണം കൺട്രോളാ?
കൺട്രോളാ. വയറ് പറഞ്ഞാ പിന്നെ കഴിക്കില്ല.
കല്യാണ വീട്ടിലും തിരക്കല്ലേ?
ഞാൻ ഇപ്പൊ വിളിക്കാം.
Full busy, full busy. 24x7 busy. ഒന്ന് സ്ലിം ആയിക്കല്ലോ.
ഞാനോ?
ആ.
തടി കുറഞ്ഞോ?
തടി കുറഞ്ഞു.
ഉണ്ടോ?
അളിയൻ, അളിയൻ അല്ലേ? അളിയന് NRI ആ? NRI അളിയനാ? ആ, ആ. IRI അല്ലേ? ഫൈസൽ ഭായ്, ഇപ്പൊ നീ നമ്മളെ മുതലാളി മാത്രല്ല, നമ്മളെ ഒരു കുടുംബക്കാരൻ കൂടിയാണ്. കല്യാണം നല്ലൊരു, എന്താ പറയാ, എല്ലാവരും അനുഭവമായി.
ഇൻഷാ അല്ലാ. ആ കുടുംബങ്ങളൊക്കെ കാണാൻ പറ്റില്ല.
എന്താണ്, എന്നാ നല്ല ആവേശത്തിലാണ്. നിങ്ങളെ ഫുഡ് ഗംഭീരമായിരുന്നു കേട്ടോ.
Okay, thank you.
Anwar's royal അല്ലേ? Okay, okay, very good, very good. ഒരു കല്യാണത്തിന്റെ ഏറ്റവും വലിയ ആകർഷണീയം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫുഡാണ്.
അതൊക്കെ അല്ലേ?
ആ, ഓക്കെ. ഏടാ, നിന്നെ ഇവിടുന്ന് എനിക്ക് സോറി, മറന്നല്ലോ, നമ്മളെ ബാല്യകാല സുഹൃത്തല്ലേ അവന്. അല്ല, ഇനി വല്ല സായിപ്പിന്റെ പോലെ ആയിക്കല്ലേടാ.
ഇനിയല്ലേ സായിപ്പ, നമ്മളവിടെ സായിപ്പ്.
എത്ര കാലം ഇനി നമ്മളെ സംഗമത്തിനൊന്നും വരുന്നില്ല.
ഞാൻ വരാറുണ്ട്.
ഏടാ
ഇവിടെ ഞങ്ങളെ ക്ലാസ്സിന്റെ മാത്രം വന്നിട്ടുണ്ട്.
91 ബാച്ചിന്റെ വന്നില്ല.
ഇവിടെ എല്ലാം കുറച്ച്
ഈ പ്രാവശ്യം ഇങ്ങ് വരുന്നുണ്ട്. അജിമാഷ് നമ്മളെ എവർ യങ് മാഷ്, എവർ യങ് മാഷ് അല്ലേ? അജിമാഷ് എന്ന് പറഞ്ഞാൽ എവർ യങ് ആണ്
അല്ലേ? അങ്ങനെ നിൽക്കട്ടെ ഇവരെക്കാരോടി.
അല്ലടാ, നീ എന്ന് പിന്നെ നമ്മളെ ബാല്യകാല സുഹൃത്ത്. അത് പറഞ്ഞു, ഇത് ഫേസ്ബുക്കിലൂടെ പറഞ്ഞു തന്നാ പോരടാ.
ഇല്ല, നീ വാ, ഇങ്ങോട്ട് വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വാ. കുറേ വർഷം എത്ര
കൊറേ അന്ന് കണ്ടത് ഇലക്ഷൻ തന്നില്ലേ?
ഇലക്ഷൻ, അന്ന് ഇലക്ഷൻ.
എന്നാൽ നല്ല ലുക്കായിട്ടുണ്ട് നീ ഏതായാലും.
വയസ്സനായാലോ?
വയസ്സായി തോന്നുന്നില്ല.
പിന്നെ നീ കറുപ്പിച്ചല്ലേ?
ഇല്ലല്ല, ഞാൻ കറുപ്പിച്ചില്ല. ഞാൻ ഈ രണ്ട് സൈഡ് മാത്രം, ഇവിടെയും ഇവിടെയും.
അത് മതി.
അത്രേ ഉള്ളൂ. അത് നിനക്കും വേണം കറുപ്പിക്കേണ്ടത്.
ഞാൻ വേണേ ചെയ്യാം.
ഈ വർഷത്തെ സംഗമത്തിൽ എന്നെ കണ്ടില്ലല്ലോ, ഞങ്ങൾ എന്നെ ഇതാക്കും.
ഓക്കെ, ഇൻഷാ അല്ലാ. എന്നാ.